Welcome to movie brand. Malayali cinema പ്രേമികൾക്ക് ഏറെ സുപരിചിതയായ താരമാണ് mallika sukumaran. Mallika sukumaran മാത്രമല്ല, മക്കളായ prithviraj സുകുമാരനും indrajith സുകുമാരനും പ്രേക്ഷകർക്ക് പരിചിതമാണ്. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ താരം കുടുംബത്തിനൊപ്പമുള്ള വിശേഷങ്ങളും ചിത്രങ്ങളും എല്ലാം തന്നെ പങ്കുവയ്ക്കാറുണ്ട്. സിനിമയിലും സീരിയലുകളിലുമായി ഇപ്പോഴും സജീവമാണ് mallika sukumaran. പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ പുറത്തെത്താനുള്ള എമ്പുരാന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ. എമ്പുരാനിൽ കുടുംബത്തിനും ഏറെ പ്രതീക്ഷയാണ് ഉള്ളത്. മാർച്ച് 27-നാണ് എമ്പുരാന്റെ റിലീസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സിനിമയുടെ ക്യാരക്ടർ പോസ്റ്ററുകളുടെ ടീസറും ഇതിനകം തന്നെ ഇറങ്ങിയിരുന്നു. റിലീസിനുള്ള എല്ലാ ജോലികളും പൂർത്തിയാക്കിയ ശേഷം അഭിനയത്തിലേക്ക് മടങ്ങുകയാണെന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം പൃഥ്വി ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. നടൻ എന്ന നിലയിൽ പുതിയ മേഖലകൾ തേടുകയാണെന്ന ആമുഖത്തോടെയാണ് prithviraj ഈ ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. ഇതിന് താഴെ നിരവധി പേർ കമന്റുമായി രംഗത്തെത്തിയിരുന്നു. ആക്ടിവിസ്റ്റ് sincy അനിലും ഇതിന് താഴെ രസകരമായ കമന്റുമായി എത്തിയിരുന്നു. ഇതൊക്കെ AI ആണ്, ആരും വിശ്വസിക്കേണ്ട എന്നായിരുന്നു സിൻസിയുടെ കമന്റ്. ഇതിനുള്ള മറുപടി എന്നോണം mallika sukumaran നൽകിയ കമന്റ് ആണ് വൈറലായിരിക്കുന്നത്. prithviraj അടുത്തതായി ചെയ്യാൻ പോകുന്നത് രാജമൗലിയുടെ സിനിമയാണെന്ന തരത്തിൽ നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ prithviraj ഇതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞിരുന്നില്ല. അതേസമയം ഈ സസ്പെൻസ് പൊളിച്ചിരിക്കുകയാണ് mallika sukumaran. അല്ല, അടുത്ത സിനിമ രാജമൗലി ഫിലിം തന്നെയാണ്. He is leaving tonight. സിൻസിയും തുടങ്ങിയോ കാര്യങ്ങൾ അന്വേഷിക്കാതെയുള്ള തർക്കം? എന്നോട് ചോദിച്ചുകൂടെ എന്നായിരുന്നു സിൻസിയുടെ കമന്റിന് മറുപടിയായി മല്ലിക പറഞ്ഞത്. ഇരുവരുടെയും കമന്റ് വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പിന്നീട് ഒരു ട്രോളിന് താഴെ താൻ സർക്കാസ്റ്റിക്കായി കമന്റ് ഇട്ടതാണ് എന്നും ആന്റിയുമായി സംസാരിച്ചിരുന്നു എന്നും സിൻസിയും പറഞ്ഞിരുന്നു. രാജമൗലി അടുത്തതായി സംവിധാനം ചെയ്യുന്നത് മഹേഷ് ബാബുവിനെ നായകനാക്കിയുള്ള സിനിമയാണ്. ഈ ചിത്രത്തിൽ prithviraj villain വേഷത്തിൽ എത്തുന്നു എന്നായിരുന്നു റിപ്പോർട്ട്. ഇത് ശരിവെക്കുന്നതാണ് mallika സുകുമാരന്റെ കമന്റ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിനു പിന്നാലെ വന്ന ആരോപണങ്ങൾക്കും പിന്നാലെ മലയാള താരസംഘടനയായ അമ്മ പിരിച്ചുവിട്ടിരുന്നത് വലിയ വാർത്തയായിരുന്നല്ലോ. മോഹൻലാൽ പ്രസിഡന്റും സിദ്ദിഖ് ജനറൽ സെക്രട്ടറിയുമായിട്ടുള്ള ഭരണസമിതിയാണ് പിരിച്ചുവിട്ടത്. ഓഗസ്റ്റ് 27-നായിരുന്നു ഭരണസമിതി രാജിവെച്ചത്. 2 മാസത്തിനുള്ളിൽ പുതിയ ഭരണസമിതിയെ തിരഞ്ഞെടുക്കും എന്നായിരുന്നു അന്ന് മോഹൻലാൽ പ്രസ്താവനയിലൂടെ അറിയിച്ചിരുന്നത്. എന്നാൽ ഇതുവരെ ജനറൽ ബോഡി വിളിക്കാനോ തിരഞ്ഞെടുപ്പ് നടത്താനോ ഉള്ള ശ്രമങ്ങളൊന്നും സംഘടനയ്ക്കുള്ളിൽ നടന്നിട്ടില്ല. നിലവിൽ അഡ്ഹോക് കമ്മിറ്റിയാണ് പ്രവർത്തിക്കുന്നത്. പിന്നാലെ അമ്മയുടെ തലപ്പത്ത് നടൻ prithviraj വരണമെന്ന ചർച്ചകൾ നടന്നിരുന്നു. പല താരങ്ങളും prithviraj വരണമെന്ന് പരസ്യമായി പറഞ്ഞിരുന്നു. എന്നാൽ പൃഥ്വിയെ ഉയർത്തിക്കാട്ടുന്നതിനെതിരെ കടുത്ത വിമർശനം ഉയർത്തിയ ചില താരങ്ങളും ഉണ്ടായിരുന്നു. അതിലൊരാളാണ് നടൻ ധർമ്മജൻ. അമ്മയുടെ യോഗത്തിന് പോലും പങ്കെടുക്കാത്ത പൃഥ്വിയെ അല്ല, മറിച്ച് കുഞ്ചാക്കോ ബോബനെയാണ് സംഘടനയുടെ പ്രസിഡന്റ് ആക്കേണ്ടതെന്നായിരുന്നു ധർമ്മജൻ പറഞ്ഞത്. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ പ്രതികരിക്കുകയാണ് പൃഥ്വിയുടെ അമ്മയും നടിയുമായ mallika sukumaran. അമ്മ സംഘടനയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പ്രധാന താരങ്ങളിൽ നിന്നല്ല, അപ്രധാന താരങ്ങളിൽ നിന്നുണ്ടാകുന്നതാണ്. മോഹൻലാലോ മമ്മൂട്ടിയോ ജയറാമോ ദിലീപോ ഒക്കെ അറിയാതെ തന്നെ പല കഥകളും വരും. ഇതിലൊന്നും അവരെ കുറ്റപ്പെടുത്തരുത്. അവർക്ക് ഇതിനൊന്നും നേരം പോലും ഉണ്ടാകില്ല. മോഹൻലാലും മമ്മൂട്ടിയൊന്നും എന്റെ കുഞ്ഞിനെ വേദനിപ്പിക്കാൻ ശ്രമിക്കില്ല. മൂന്നാം ബെഞ്ചിലിരിക്കുന്നവരാണ് ഓരോന്ന് പറഞ്ഞുണ്ടാക്കുന്നത്.
ധർമ്മജൻ പൃഥ്വിരാജിനെ കുറിച്ച് അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. ഒരു പരിപാടി ഉണ്ടെങ്കിൽ അതും കളഞ്ഞ് ധർമ്മജൻ അമ്മ സംഘടനയുടെ മീറ്റിംഗിന് വരുമോ? പരിപാടി ഒന്നുമില്ലാതെ ചുമ്മാതെ ഇരിക്കുന്നത് കൊണ്ടല്ലേ ധർമ്മജൻ വരുന്നത്? ധർമ്മജൻ അത് പറഞ്ഞത് നൈമിഷികമായ വികാരത്തിൽ ആളാവാനായിരിക്കും. ധർമ്മജൻ എന്നോടോ മോനോടോ ഒരു വിരോധവും ഇല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ധർമ്മജൻ എന്തുകൊണ്ടാണ് ഒന്ന് രണ്ട് പേരുടെ പേര് വിട്ടത്? എത്ര മീറ്റിംഗിൽ ദുൽഖർ സൽമാൻ വന്നിട്ടുണ്ട്, രമേഷ് പിഷാരടി വന്നിട്ടുണ്ട്. പിഷാരടി ഇപ്പോഴല്ലേ വന്ന് തുടങ്ങിയത്. സംവിധായകനായി മമ്മൂട്ടിയൊക്കെയായി അടുപ്പമായി തുടങ്ങിയതിനു ശേഷമാണ് യോഗത്തിനൊക്കെ വന്നു തുടങ്ങിയത്. നമ്മളൊക്കെ ധർമ്മജന്റെ പ്രായത്തിന് മുൻപേ അമ്മയിൽ എത്തിയവരാണ്. അതുകൊണ്ട് സംസാരിക്കുമ്പോൾ ധർമ്മജൻ കുറച്ചുകൂടി ശ്രദ്ധിക്കണമായിരുന്നു. പിന്നെ പൃഥ്വിരാജ് അമ്മയുടെ തലപ്പത്തിരിക്കണമെന്ന് ലവലേശം എനിക്ക് ആഗ്രഹമില്ല. അവൻ നന്നായി അധ്വാനിക്കുന്നവരാണ്. ഇപ്പോൾ താരങ്ങളല്ല, നല്ല സിനിമയ്ക്കാണ് മാർക്കറ്റ്. ഇന്നയാൾ അഭിനയിച്ചെങ്കിലേ സിനിമ ഓടൂ എന്ന രീതിയൊക്കെ മാറി. പണ്ട് യുവാക്കളുടെ പടമൊക്കെ ഓടുമോ? നല്ല പടം വന്നാൽ നന്നായി ഓടും. നല്ല പ്രോഡക്റ്റ് കൊടുക്കുകയാണെങ്കിൽ അതിനെ മനസ്സിലാക്കാനും ആസ്വദിക്കാനും വിലയിരുത്താനും ഒക്കെ കേരളത്തിലെ ആളുകളെ കൊണ്ട് സാധിക്കും. ഇങ്ങനെ തന്നെ വേണം. ഇതൊക്കെ ഇൻഡസ്ട്രിക്ക് സഹായമാകുമെന്നാണ് mallika sukumaran പറഞ്ഞിരുന്നത്. അതേസമയം അമ്മയുടെ അടുത്ത പ്രസിഡന്റ് ആകേണ്ടത് പൃഥ്വിരാജാണെന്ന് ഇടവേള ബാബുവും പറഞ്ഞിരുന്നു. കാര്യങ്ങൾ തുറന്നു പറയുന്ന ഒരാളാണ്, കാരണം രാജുവിന് അത് കഴിയും. അതിനുള്ള കാര്യക്ഷമതയുള്ള ആളാണ്, കാര്യങ്ങൾ വ്യക്തമായിട്ടറിയാം. അതുപോലെ ചാക്കോച്ചൻ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വരണമെന്നുള്ള ഒരു ആഗ്രഹം എനിക്കുണ്ടെന്നുമാണ് ഇടവേള ബാബു പറഞ്ഞത്. 3 വർഷം കൂടുമ്പോഴാണ് അമ്മയിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. നിലവിലെ പ്രശ്നങ്ങൾക്ക് ശേഷം പൃഥ്വിരാജ്, ജഗദീഷ് തുടങ്ങിയവരെല്ലാം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിയേക്കാം എന്ന അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. മക്കൾക്കൊപ്പമല്ല ഇന്ന് mallika sukumaran താമസിക്കുന്നത്. മക്കളുടെ സ്വകാര്യ ജീവിതത്തിൽ കല്ലുകടിയാകാൻ തനിക്ക് താല്പര്യമില്ലെന്നാണ് നടി പറയുന്നത്. മക്കൾക്കും മരുമക്കൾക്കും ഒപ്പം താമസിക്കാനും തനിക്ക് താല്പര്യമില്ല. ചെറിയ അകലമുള്ളത് ബന്ധങ്ങളെ നിലനിർത്തും. മക്കൾ രണ്ടുപേരും എന്തെങ്കിലും ആവശ്യം പറഞ്ഞാൽ ഉടനെ എത്തുമെന്ന് തനിക്ക് ഉറപ്പാണ്. മക്കളുടെ പണം തനിക്കിപ്പോൾ ആവശ്യമില്ലെന്നും സ്വന്തം വരുമാനമുണ്ടെന്നും mallika sukumaran പറഞ്ഞിരുന്നു. എന്റെ കാര്യങ്ങൾ നോക്കാനുള്ള പണം എനിക്ക് ലഭിക്കുന്നുണ്ട്. പലരെയും ഞാൻ സഹായിക്കാറുണ്ട്. ചേട്ടന്റെ പണം മുഴുവൻ എടുക്കുന്നു എന്ന സംശയം മരുമക്കൾക്ക് തോന്നിയാലോ എന്ന സംശയം തുടക്കത്തിലുണ്ടായിരുന്നു. ഇപ്പോൾ അത് തീരെയില്ല. എന്തൊക്കെ പറഞ്ഞാലും മരുമക്കൾ വിളിച്ചാലും വന്നില്ലെങ്കിലും കണ്ടില്ലെങ്കിലും എന്റെ മക്കൾ എന്റെ മക്കൾ തന്നെയാണ്. അതൊരു മരുമക്കൾക്കും മാറ്റാൻ പറ്റില്ല. അവരുടെ മനസ്സിൽ ഞാൻ എവിടെ ഇരിക്കുന്നു എന്ന് അവർക്കും എനിക്കും അറിയാം. ആരോഗ്യമുള്ളപ്പോൾ കഷ്ടപ്പെട്ട് ബാങ്കിൽ കുറച്ച് പൈസയുണ്ടെങ്കിൽ ആരോടും ചോദിക്കാതെ ചിലവാക്കാമല്ലോ. താൻ ചെയ്ത ത്യാഗങ്ങളെക്കുറിച്ച് മക്കൾക്ക് രണ്ടുപേർക്കും അറിയാം. ഞാൻ അവർക്ക് വേണ്ടി ജീവിച്ച വ്യക്തിയാണെന്നും അമ്മയുടെ എല്ലാ സുഖങ്ങളും മാറ്റിവെച്ച് മക്കളെ എന്ന് പറഞ്ഞു ജീവിച്ച വ്യക്തിയാണെന്നും മക്കൾക്കറിയാം. മരുമക്കൾക്ക് എത്രത്തോളം അറിയാമെന്ന് ഞാൻ അന്വേഷിച്ചിട്ടുമില്ല. തന്റെ മക്കളെന്ന് പറഞ്ഞാൽ തനിക്ക് ഏറ്റവും വലിയ സമ്പത്താണെന്നും mallika sukumaran വ്യക്തമാക്കി. എന്റെ സുകുവേട്ടൻ എനിക്ക് വാങ്ങിച്ച വീട് വിറ്റ് എറണാകുളത്ത് വേറൊരു വീട് വാങ്ങിച്ചു. എപ്പോൾ വേണമെങ്കിലും എനിക്ക് എന്റെ മക്കളുടെ അടുത്ത് പോയി താമസിക്കാം. എനിക്കുള്ളതെല്ലാം എന്റെ മക്കൾക്കല്ലേ, വേറെ ആർക്കാണ്? അവർക്കുള്ളത് എന്തായാലും അവർക്ക് തന്നെ ആയിരിക്കും. അതിനൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ശ്രദ്ധാപൂർവം വ്യവസ്ഥ ചെയ്ത് വെക്കുകയും ചെയ്യും. കാരണം പിന്നീട് അതേക്കുറിച്ച് ഒരു തർക്കമോ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കൊടുക്കുകയോ വേണ്ട. ഇതൊന്നും സമൂഹത്തിൽ സാധാരണമാണ്. എന്റെ മക്കൾ അങ്ങനെയല്ലെന്ന പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. എങ്കിലും രോഗം വരാതെ നോക്കുന്നതാണ് ചികിത്സയെക്കാളും നല്ലതെന്നത് പറയുന്നത് പോലെ എന്തിനാണ് ഇല്ലാത്ത പ്രശ്നങ്ങൾ വിളിച്ചു വരുത്തുന്നത് എന്ന് mallika sukumaran വ്യക്തമാക്കി.
Sukumaran മരിച്ച ശേഷം താൻ വിവാഹം ചെയ്യാൻ തയ്യാറാകാത്തതിന് കാരണം അദ്ദേഹം തന്നെ സ്നേഹത്തിന്റെ തീവ്രത കൊണ്ടാണെന്നും mallika sukumaran നേരത്തെ പറഞ്ഞിരുന്നു. രാജു ഒരു പ്രത്യേക ടൈപ്പാണ്. അവന് സുപ്രിയയെ പോലെ ഒരാളില്ലെങ്കിൽ ഒന്നും നടക്കത്തില്ല. പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ സുപ്രിയയാണ് നോക്കുന്നത്. ഇന്ദ്രനും പൂർണിമയെ പോലെ ഒരാൾ ഇല്ലാതെ പറ്റില്ല. ഈ രണ്ട് പെൺമക്കൾക്കും ഒരു കാര്യത്തിലും യാതൊരു മടിയും ഇല്ലാത്തവരാണ്. ദൈവം അറിഞ്ഞു കൊടുത്തതാണെന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ രണ്ടു മക്കളെ അല്ലായിരുന്നുവെങ്കിൽ എന്റെ ഗതി എന്തായേനെ എന്നാണ് മല്ലിക പറയുന്നത്. മക്കൾ രണ്ടുപേരും മിടുക്കരാണ്. എനിക്ക് അവരെക്കുറിച്ച് എടുത്തു പറയാൻ തക്കമുള്ള വ്യത്യാസം കിട്ടുന്നില്ല. രണ്ടുപേരും രണ്ടു തരത്തിൽ മിടുക്കരാണ്. അത്യാവശ്യം അവർക്ക് ചേരുന്ന ബുദ്ധിപരമായും മാനസികമായും അവരുമായി ഐഡിയകൾ പങ്കുവയ്ക്കാൻ അവരോടൊപ്പം നിൽക്കുന്ന രണ്ട് പെൺകുട്ടികളെ തന്നെ അവർ കണ്ടുപിടിക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. മക്കളുടെ കല്യാണം വന്നപ്പോൾ എന്റെ വീട്ടിൽ നിന്നുൾപ്പെടെ എല്ലാവരും ചോദിച്ചത് അതിനുള്ള സംഭവങ്ങളൊക്കെ കയ്യിലുണ്ടോ എന്നാണ്. ഉണ്ടെന്ന് ഞാൻ പറഞ്ഞെന്നും mallika sukumaran ഓർത്തു. അച്ഛനില്ലാത്തത് കൊണ്ട് ഞാൻ ആരുടെയും അടുത്ത് ചെന്ന് എന്റെ മക്കളുടെ കല്യാണം നടത്തി തരണമെന്ന് പറഞ്ഞിട്ടില്ല എന്നുമാണ് mallika sukumaran മുൻപൊരിക്കൽ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവേ പറഞ്ഞത്.